ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാതെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് നെയ്യപ്പത്തിന് വേണ്ടിയിട്ടുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഒരു 4 അച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 150 ഗ്രാമിനും 200 ഗ്രാമിനും ഇടയിലുണ്ടാവും. ഇത് കറക്റ്റായിട്ടുള്ളൊരു മധുരമാണ്. ഇനിയിപ്പോൾ കൂടുതൽ മധുരം വേണമെങ്കിൽ അപ്പോൾ അതിനനുസരിച്ചുള്ള ശർക്കര എടുക്കുക. ഇതിലേക്കിനി ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. ശർക്കര നന്നായിട്ടൊന്ന് അലിഞ്ഞ് വന്നാൽ മതി. അത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ശർക്കരയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ കരിപ്പട്ടി എടുക്കാം. നെയ്യപ്പം നമ്മൾ ട്രഡീഷണലായിട്ട് ചെയ്യുമ്പോൾ അതിൽ കരിപ്പട്ടിയാണ് ചേർക്കാറുള്ളത്. ഇപ്പോൾ ശർക്കര നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. തണുത്തതിന് ശേഷം അതിൽ വല്ല കല്ലോ പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം വേണം നമ്മളത് നെയ്യപ്പത്തിൻ്റെ മാവിൽ ചേർത്ത് കൊടുക്കാൻ. ഇനി നെയ്യപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. പച്ചരിയോ ഉണങ്ങലരിയോ ഏതായാലും എടുക്കാം. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു 4 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ചുരുങ്ങിയത് ഒരു 2 മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് വെക്കണം. ഇനി ഇതിലെ ആ വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഈ അരി നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ട് തണുത്തതിന് ശേഷം അരിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഈ ശർക്കരപ്പാനി നമ്മൾ മുഴുവനായിട്ട് ചേർക്കണമെന്നില്ല കേട്ടോ. 2 പ്രാവശ്യം ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്താലും മതി. മുഴുവനായിട്ട് ചേർക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് അരഞ്ഞ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു മൈസൂർ പഴം കൂടി ചേർക്കുന്നുണ്ട്. നെയ്യപ്പത്തിൻ്റെ ഓത്തൻറ്റിക് റെസിപ്പിയിൽ നമ്മൾ പഴം ചേർക്കാറില്ല. ആ റെസിപ്പി നമ്മൾ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു പഴം ചേർക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ പഴത്തിൻ്റെ അളവ് കൂടുതലാവാൻ പാടില്ല കേട്ടോ. ഒരേ ഒരു പഴം മാത്രം എടുത്താൽ മതി. മൈസൂർ പഴത്തിന് പകരം വേണമെങ്കിൽ റോബസ്റ്റയോ അല്ലെങ്കിൽ നേന്ത്രപ്പഴമോ ചേർക്കാം. അപ്പോൾ അതിൻ്റെ ഒരു പകുതി ഭാഗം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് ഫൈനായിട്ട് അരച്ചെടുക്കാൻ പാടില്ല. ചെറുതായിട്ട് തരികളുണ്ടാവണം. അതായത് നമ്മളിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ചെറുതായിട്ടൊരു തരിതരിപ്പ് ഉണ്ടാവണം. ആ രീതിയിൽ വേണം അരച്ചെടുക്കാൻ. ഇനി ഈ മാവ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിനി നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നെയ്യപ്പം കുറച്ചൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്കൊരു 1/4 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിലിപ്പോൾ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ആ ശർക്കരപ്പാനിയും പഴവും മാത്രമാണ് ചേർത്തിട്ടുള്ളൂ. ഇതിപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ്. ഇതിലിനി നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നെയ്യപ്പത്തിൻ്റെ മാവെന്ന് പറയുമ്പോൾ ദോശമാവിനേക്കാളും കുറച്ചൊന്ന് കട്ടിയായിട്ടുണ്ടാവണം. എന്നാൽ ഇഡ്ഡലി മാവിൻ്റെ അത്രയും കൂടെ കട്ടിയാവാനും പാടില്ല. കുറച്ച് ഇതുപോലെ ഒന്ന് ഒഴിച്ച് നോക്കുമ്പോൾ മാവ് ഈ ഒരു രീതിയിലാണ് വേണ്ടത്.
ഇനി നെയ്യപ്പം നല്ല ടേസ്റ്റിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്കൊരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. നല്ല ജീരകം. ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, പിന്നെ കുറച്ച് കറുത്ത എള്ളും ചേർക്കുന്നുണ്ട്. എള്ളിനങ്ങനെ പ്രത്യേകിച്ച് കണക്കില്ല, നമുക്ക് എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ എള്ളാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം അതിൽ ആ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നാളികേരക്കൊത്ത് മൂപ്പിച്ച് ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ നെയ്യപ്പത്തിൽ നാളികേരക്കൊത്ത് ചേർക്കാറില്ല, അപ്പോൾ അതുകൊണ്ട് ചേർക്കണില്ല. ഇനി ഇത് നെയ്യപ്പമാണല്ലോ, അപ്പോൾ നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അവസാനം ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ ഈ മാവിൽ ബേക്കിംഗ് സോഡ ചേർക്കാറുണ്ട് നെയ്യപ്പം കൂടുതൽ സോഫ്റ്റായി കിട്ടാൻ. അപ്പോൾ വേണമെങ്കിൽ ഒരു 2 നുള്ളി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ബേക്കിംഗ് സോഡ ചേർക്കണില്ല. ഇനി നെയ്യപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. നെയ്യപ്പം എപ്പോഴും നമ്മൾ നെയ്യിലുണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മളിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയോ റിഫൈൻഡ് ഓയിലോ ഏതായാലും എടുക്കാം. ഇതിന് അത്യാവശ്യം എണ്ണ വേണം. അതായത് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാവുന്ന രീതിയിൽ വേണം എണ്ണ ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ നെയ്യപ്പം ഉണ്ടാക്കാൻ നമ്മളെപ്പോഴും ഇതുപോലെ കുറച്ച് കുഴിയുള്ള ചട്ടി എടുക്കുകയാണ് നല്ലത്. അപ്പോഴാണ് നെയ്യപ്പത്തിന് ആ കറക്റ്റായിട്ടുള്ള ഷേപ്പ് കിട്ടുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. അതായത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. ഇതുപോലെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണെങ്കിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ് നല്ലത്. ചട്ടിക്ക് നല്ല ചൂടുണ്ടാവും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ മാവ് മേലേക്ക് ഇതുപോലെ പൊങ്ങി വരും. ഇത് മേലേക്ക് പൊങ്ങി വരുന്ന സമയം കൊണ്ട് തന്നെ അതിൻ്റെ ഉൾഭാഗമൊക്കെ ഏകദേശം കുക്കായിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് കയ്യിൽ വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ ഇതുപോലെ എണ്ണയാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കത് തിരിച്ചിടാം. തിരിച്ചിട്ടിട്ടും മേലേക്ക് ഇതുപോലെ എണ്ണയാക്കി കൊടുക്കാം. ഇനി നമ്മളിത് ലോ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. അതിനുശേഷം രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ നെയ്യപ്പം ഹാർഡായി പോവും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സൈഡും നല്ലൊരു കളറാവുമ്പോൾ എണ്ണയിൽ നിന്ന് എടുക്കുക. എന്നിട്ട് വീണ്ടും ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം വേണം അടുത്ത പ്രാവശ്യം മാവ് ഒഴിച്ചു കൊടുക്കാൻ. മുഴുവൻ മാവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇത്രയും മാവ് വെച്ചിട്ട് ഒരു 11-12 നെയ്യപ്പം വരെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ആ വക്ക് ഭാഗമൊക്കെ നന്നായി മൊരിഞ്ഞ് നടുഭാഗം നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പമാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുറേ സമയം മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. ആ മാവിൻ്റെ കൺസിസ്റ്റൻസി അതുപോലെ എണ്ണയുടെ ചൂടൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി നെയ്യപ്പം നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കൂ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.